ഹായ് ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ് ഈ വന്നിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ വീഡിയോയെക്കുറി ഈ ജോ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ഒഴിവുകളാണ് ഈ എച്ച് പി സി എല്ലിലുള്ളത് പ്രധാനമായിട്ടും. അതായത് mechanical engineer, civil engineer, electric engineer തുടങ്ങി ഇരുപത്തി നാ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴോളം ഒഴിവുകളാണ് ഇതിലുള്ളത്. അപ്പോൾ എം ബി എ കഴിഞ്ഞവർക്കായാലും ടെൻത്ത് പാസ്സായവർക്കായാലും I T I കഴിഞ്ഞവർക്ക് കഴിഞ്ഞവർക്കും ഇതിൽ ഒത്തിരി അവസരങ്ങളാണുള്ളത്. മാത്രമല്ല, ഈ ഇരുപത് അതായത് പതിനെട്ട് വയസ്സ് മുതൽ ഇതിന് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പായി തന്നെ അവരുടെ, അതായത് W W W dot com Hindustan petroleum dot com എന്ന വെബ്സൈറ്റിൽ കയറി എല്ലാ അവരുടെ വിജ്ഞാപനം മുഴുവനായി വായിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷിക്കേണ്ട ഡേറ്റ് എന്ന് പറയുമ്പോൾ ജൂൺ അഞ്ച് മുതലാണ് ഇതിൻ്റെ ഈ റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കുന്ന തീയതി. ജൂൺ അഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെയാണ്, മുപ്പതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും അതിന് മുമ്പായി തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.